ഇനിയുള്ള കാലത്ത് ആരോഗ്യം മുഖ്യം ബിഖിലേ, അത് തന്നെ. നമ്മളൊരു അടിപൊളി റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ട്. Hi hello, welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കും നമ്മളൊരു അടിപൊളി കൂമ്പുതോരൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴും പലവർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നുള്ളൊക്കെ കാര്യങ്ങൾ. ഇതുമാതിരി ഒന്ന് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. പൊളിച്ചെടുക്കുമ്പോൾ ഈ സാധനങ്ങളൊന്നും കളയാനുള്ളതല്ല. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നതൊക്കെ ഇത്തിരി കറുത്തിട്ടുള്ള സാധനങ്ങളാണ്, അത് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. എന്നാലും എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഇതിനുള്ളിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാവും. നമുക്കത് ഞാൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ആദ്യം തന്നെ ഒരു 5-6 പാളി നമുക്ക് ഇതുമാതിരി അങ്ങ് ഇളക്കി കളഞ്ഞേക്കാം. ഇതിപ്പോൾ മൂന്നാലെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോഴാണ് ഇതുപോലുള്ള സംഭവങ്ങൾ കിട്ടുക. വാഴക്കൂമ്പ്, വാഴത്തണ്ട്, ഇങ്ങനെ ഒരുപാട് സാധനം. അപ്പോൾ അടുത്തൊരു റെസിപ്പി നമ്മുടെ വാഴത്തണ്ട് തോരനാണ്. അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടേക്കാം. അപ്പോൾ ഇതുമാതിരി ഞാൻ ഒരുപാട് അങ്ങ് ഇളക്കി നമ്മുടെ ഉള്ളിലോട്ട് വെള്ളം കാണുന്നതിനനുസരിച്ച് നമുക്ക് ഇളക്കി മാറ്റാം എന്ന് വിചാരിച്ച് എല്ലാം ഒന്ന് മാറ്റി കളഞ്ഞ് ഇത്രയൊന്ന് മാറ്റി മുകളിലത്തെ ഒരു തണ്ട് ദേ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു മൂർത്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നല്ല കറ പൊക്കോളും. അത് കഴിഞ്ഞ് ഈ ഒരു ഭാഗം കൂടെ കട്ട് ചെയ്ത് നമുക്കൊന്ന് ചരിച്ച് ഒരു സൈഡിലോട്ട് വച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അധികം കറയൊന്നും ഉണ്ടാവൂല. അവൻ അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ പൂവില്ലേ, ഇതിൽ നിന്നുള്ള പൂവ്, പണ്ട് ഇതിൽ നിന്നൊക്കെ തേനൊക്കെ കുടിക്കുമായിരുന്നു. അപ്പൊ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്? ഇതിൻ്റെ മുകളിലുള്ള ഒരു പാളി, പിന്നെ ഈ പൂ മാതിരി ഇരിക്കുന്ന സംഭവമില്ലേ, അതും കൂടെ എടുത്തു കഴിഞ്ഞാൽ ഇത് റെഡിയാണ്. പിന്നെ ഇത് ക്ലീൻ ചെയ്യുമ്പോൾ കയ്യിൻ്റെ ഭംഗിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അത്യാവശ്യം കയ്യിൽ കറയൊക്കെ പിടിക്കും. കറ പിടിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണ തേച്ചിട്ട് വേണം ഇവൻ്റെ അടുത്തോട്ട് വന്നിരിക്കാൻ. ഇതുമാതിരി കട്ടിംഗ് ബോർഡ് വെച്ച് ഞാൻ കുനുകുനാന്നങ്ങ് കട്ട് ചെയ്ത് നമുക്കങ്ങ് മാറ്റി വെക്കാം. പിന്നെ എന്താ ഈ ഒരു vazyakumbu ഇങ്ങനെ നമുക്ക് കൊത്തി എരിയാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് അല്ലാതെ നമുക്ക് നമ്മളുടെ സൗകര്യം പോലെയൊക്കെ ചെയ്യാം. എന്തായാലും ഇതിൽ നിന്നുള്ള കറ ഞാൻ എങ്ങനെയാണ് മാറ്റേണ്ടതെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ചെയ്യുന്നത് ഇങ്ങനെ കൊത്തി അരിയാണ് ചെയ്യുന്നത്. പണ്ടുള്ള അമ്മമ്മമാരൊക്കെ ഇങ്ങനെയാണല്ലോ കൊത്തി കൊത്തിയാണ് എടുക്കുന്നത്. അതുമാതിരി ഇങ്ങനെ കൊത്തി കൊത്തി എടുക്കാം. പിന്നെ ഇതിലോട്ട് ഞാൻ ചെറുപയർ ഒന്നും കൂടെ ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെറുപയറും കൂടെ ഉപയോഗിക്കുന്നുണ്ട്. ചെറുപയർ ആവശ്യമില്ലാത്തവർക്ക് സവാള ഉപയോഗിക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ കറ എങ്ങനെ മാറ്റും? ഒരല്പം വെളിച്ചെണ്ണ ദാ ഇങ്ങനെ എടുക്കുന്ന പോലെ രണ്ട് കൈയിലും പുരട്ടി ദാ ഈ ഞാൻ ഈ ചെയ്യുന്ന മാതിരി നല്ല രീതിക്ക് കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുക. നല്ല രീതിക്ക് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ കൈകളിലൊക്കെ ഒരു നാരുമാതിരി അങ്ങനെ ഒട്ടിപ്പിടിക്കും. ഓക്കെ, ഒന്ന് റൗണ്ട് നമുക്കിങ്ങനെ എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്ന കൂമ്പ് അധികം എന്താണ് കറയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. നമ്മൾ കറ പിന്നെ വെട്ടി ചരിച്ച് വെച്ചിട്ടുണ്ട്, അധികം കറയൊന്നുമില്ല. എന്നാലും ദേ പേര് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ സാധനം. അപ്പോൾ ഇത് കിടന്നാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ കറി വെക്കുന്നത്, നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്കങ്ങനെ കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല.
അപ്പോൾ അത്രയൊക്കെ ഇങ്ങ് എടുത്ത് നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ച് തന്നെ അങ്ങ് ചെയ്യുക. അപ്പോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ കുറച്ച് മാത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഒന്ന് കടുക് പൊട്ടിക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഓൾറെഡി നമ്മളിതിലുണ്ട്. അപ്പോൾ ഇതുമാതിരി നല്ല രീതിക്ക് രണ്ട് കൈ ഉപയോഗിച്ച് തന്നെ നല്ല രീതിക്ക് എടുക്കുക. നമ്മുടെ കയ്യിൽ അത്യാവശ്യം നമ്മൾ എണ്ണ പുരട്ടിയാലും ചിലപ്പോഴൊക്കെ കറ പറ്റാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. കറ പറ്റിയാൽ എന്താ, ആരോഗ്യമല്ലേ മുഖ്യം അല്ലേ ബിഗിലേ? അപ്പോൾ നേരെ വായോ നമുക്കിതേ നമ്മുടെ, ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ അടുക്കളയും ഞാനുമാണ് സ്വർഗം. ഇതാണ് എൻ്റെ അടുക്കള കേട്ടോ. അരി വെക്കുന്നതും ചോറ് വെക്കുന്നതും മീൻ വെക്കുന്നതും എല്ലാ കറികളും പിന്നെ ഇവിടെയാണ് എൻ്റെ സ്വർഗം. അപ്പോൾ ദേ നമ്മൾ ദേ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിലോട്ട് ആവശ്യത്തിന് മാത്രം ഒരല്പം ഒഴിച്ചാൽ മതി കേട്ടോ വെളിച്ചെണ്ണ. പിന്നെ കടുക് പൊട്ടിച്ച് അതിലോട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് പൊട്ടിച്ച് വറ്റൽ മുളകുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ മുകളിൽ പോയി വറ്റൽ മുളക് എടുക്കാൻ മടിച്ചിട്ട് ഞാനത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ദേ നമ്മുടെ vazyakumbu കട്ട് ചെയ്തും കൂടെ എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല രീതിക്കൊന്ന് ഇളക്കി വെച്ച് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് പെട്ടെന്ന് തന്നെ വേവും, വളരെ വേവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ചീര പോലെയൊക്കെ ഇത് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടുന്ന സാധനം. ഒരുപാട് അങ്ങോട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ നമ്മൾ കുനുകുനാന്ന് കട്ട് ചെയ്യുന്നതും കൂടാണ്ട് ദാന്ന് പറയുമ്പോൾ നമുക്ക് വെന്ത് കിട്ടും. അപ്പൊ ഇവൻ അവിടെ ഇരുന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ അരപ്പിനുള്ള കാര്യങ്ങളൊക്കെ നോക്കി വരാം. ഞാനിപ്പോൾ എടുക്കുന്നത് വളരെ കുറച്ച് തേങ്ങയാണ് എടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് തേങ്ങകളുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അളവ് കൂട്ടിയാൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ദേ തേങ്ങ അതിലോട്ട് നല്ല അടിപൊളി കാന്താരി മുളകാണ് കേട്ടോ. അടിപൊളി കാന്താരി മുളക്, അതിൻ്റെ ടേസ്റ്റ് ഞാൻ പറയണ്ടല്ലോ. പിന്നെ ദേ നമ്മുടെ വെളുത്തുള്ളി, പിന്നെ കുറച്ച് ജീരകം, പിന്നെ ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ജസ്റ്റ് മിക്സിയിൽ ഒരു കറക്കം അത്രയേ പാടുള്ളൂ. അത്രയും ഒരുപാട് അങ്ങ് അരഞ്ഞു പോവരുത്. ഇപ്പം നോക്കിക്കോ, നമ്മുടെ vazyakumbu നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇവനെ ഒന്നും കൂടെ ഒന്ന് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് ചെറുപയർ വേവിച്ചതാണ് ചേർത്ത് കൊടുക്കും. ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്, എന്നാൽ വേവേം വേണം. കണ്ടില്ലേ, നമ്മൾ കണ്ടോ ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ഇത്രയും കൂടെ ഇട്ട് ജസ്റ്റും കൂടെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ഒരു കുഴി കുത്തി അതിലോട്ട് നമ്മുടെ അരപ്പും കൂടെ ഇട്ട് ഈ കുഴി കുത്തിയ കുഴി നമ്മൾ തന്നെയാണ് അടയ്ക്കേണ്ടത്. അതും കൂടെ ഒന്ന് അടച്ച് വെച്ച് വെറും 2-3 മിനിറ്റ് മാത്രം ഒന്ന് അടച്ച് വെച്ച് വെക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അരപ്പ് നല്ലപോലെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ദാ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതേ നല്ല ചൂടോടുകൂടി അങ്ങ് കഴിച്ചാലുണ്ടല്ലോ സ്വർഗമാണ്. ഇതും ചോറും മീനും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറെ ഒന്നും വേണ്ട. പിന്നെ ഇനി ചെറുപയർ ഇല്ലാത്തെങ്കിൽ അങ്ങനെ വേണ്ട, ഒരു സവാള ഇട്ടാലും മതി. നമുക്ക് ചെറുപയർ ഇടണം എന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ചും കൂടെ ഹെൽത്തി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.